سمعت رسول الله صلى الله عليه وسلم يقول النبي صلى الله عليه وسلم ما من عبد مسلم يصلي لله تعالى كله من سنتي عشر ركعة تطوعا غير الفريضة إلا بن الله له بيتا في الجنة.

സ്വർഗത്തിലുള്ള ആ വ്യക്തിക്ക് ഒരു ഭവനത്തെ നിർമ്മിച്ചിട്ടല്ലാതെ അപ്പൊ പന്ത്രണ്ട് ആരെങ്കിലും നിസ്കരിക്കുമോ അവർക്ക് സ്വർഗത്തിലുണ്ട് ഒരു ഭവനം നിർമ്മിച്ചിട്ടുണ്ട് നിർമ്മിച്ചിട്ടേ നിസ്കരിച്ചിട്ടുള്ളൂ പറഞ്ഞു മനസ്സിലായില്ല നിസ്കരിക്കോ അയാൾക്ക് ആ ഭവനം ഉണ്ട് ഉറപ്പാണ് മറ്റൊരു പുതിയ ലഘു വൈതമ്പിൽ തന്നെ അല്ലെങ്കിൽ സ്വർഗത്തിനൊരു വീട് നിർമ്മിക്കപ്പെട്ടിട്ടല്ലാതെ ഏതായാലും രണ്ട് രൂപത്തിന് ആ രൂപായു വന്നിട്ടുണ്ട് എന്തായാലും നിസ്കരിക്കുന്ന ഫറൽ ഫറലിൻ്റെ മുമ്പും ശേഷവും ഉള്ള ആ സ്വണ്ണത്തെ നിസ്കരിക്കുന്നവർക്കാണ് ഈ പറയപ്പെട്ട ഫതൽ ബോഹുത്താഴ വെച്ചിരിക്കുന്നത് ഏതാണ് ആ സ്വന്തം നിസ്കാരങ്ങൾ അത് റക്കാത്ത സുബയ്ക്ക് മുമ്പ് രണ്ട് റക്കായ അതുപോലെ തന്നെ വാറമ്പഴം തപിലൻ ബോഹിരി ബോഹുലിൻ്റെ മുമ്പ് നാല് ി ബാഴൻ ബുഹുവിന്റെ ശേഷം രണ്ട് വെറക്കായത്താനി ഭൻ മഹുബി മഹുര ശേഷം രണ്ട് വെറക്കായത്താനി പഴകൽ ഇശാലിൻ്റെ ശേഷം രണ്ട് ഇങ്ങനെയുള്ള പന്ത്രണ്ട് റക്കാനത്തെ നിസ്കാരം വ്യക്തമാക്കിയത് പത്ത് റക്കായ സുന്ന നിസ്കാരമാണ് മോക്കത് പത്ത് റക്കാലത്ത് ഒരേ മോക്കത് അങ്ങനെ ഇരുപത് റക്കായ സുന്നത്താണ് എതിരുള്ളത് ഈ പറഞ്ഞ പ്രാർത്ഥിക്കുന്ന മൊത്തമുള്ളത് ഏറ്റവും മുഹക്കത് മുക്കത് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ ഉപേക്ഷിക്കാതെ കൃത്യമായി തന്നെ നിർവഹിച്ചു പോകുന്ന സംസ്ഥാനങ്ങളാണ് ഏത് പത്ത് തെളക്കായത്ത് സുബൈക്ക് മുമ്പ് രണ്ട് ലോഹറിന് മുമ്പ് രണ്ട് മോഹറിൻ്റെ ശേഷം രണ്ട് മകരവിൻ്റെ ശേഷം രണ്ട് പിന്നെ ഈ പത്ത് തെക്കായത്താണ് എന്ത് ഏറ്റവും മുഹക്കതായ ചുമതി സുബൈക്ക് ലോഹറിന്റെ മുമ്പ് നാലും ശേഷം നാലുള്ളത് രണ്ട് വയറു മോക്കൽ മോക്കതല്ലാത്ത സ്ഥലത്താണ് ശേഷവും മോക്കതല്ല അസിൻ്റെ മുമ്പ് നാലുമുള്ളത് വയർ മോക്കതല്ലാത്ത നാല് രക്കാഴ്ച പറഞ്ഞു മനസ്സിലായി ഈ പകരീബിൻ്റെ മുമ്പ് രണ്ട് അതുപോലെ തന്നെ ഇഷാഹിൻ്റെ മുമ്പ് രണ്ട് ഇതൊക്കെ വയർ മോക്ക് അങ്ങനെ പത്തൊമ്പത് ഇരുപത് റെക്കാഴ്ച നിസ്കാരമാണ് ഒരു ദിവസം പറഞ്ഞിൻ്റെ മുമ്പ് ശേഷവുമായിട്ട് ഉള്ളത് മുമ്പുള്ളത് പോയ മക്കൻ അല്ലാത്തത് ശേഷമുള്ളത് മോക്കദാ ശ്രീ ആ മനസ്സിലാക്കി അപ്പോൾ അത്ര ഇരുപത് പക്കാഴത്ത് ഒരു ദിവസം ഫറു നിസ്കാരത്തിൻ്റെ മുമ്പും മുൻപുമായിട്ട് എത്ര ഇരുപത് പക്കാഴത്തിൻ്റെ അതിൽ പത്ത് ഏറ്റവും മോക്കതായ നിസ്കാരമാണോ നമ്മൾ സുന്നത്ത് വിൽക്കരിക്കൂല എങ്ങനെ കുറേ ചുണ്ടീനാണ് സുന്നത്തുക്കരിക്കാം സുന്നത്ത് നിസ്കാരം ഒക്കെ അനിവാര്യമാണ് അജീസ് തന്നെ വന്നു ഞാൻ അജീസ് സാറ് ഓന്നിട്ടില്ലത് അതായത് രമിസം ഒന്നാകൂ അരി ദിവസങ്ങളിൽ മൃഗങ്ങൾ പറയുകയാണ് ഹസത്തിൽ വരുമ്പോൾ ഒരു അടിമയുടെ നിസ്കാരങ്ങൾ ഫറുദെല്ലാം നോക്കും അതിൽ ന്യൂനത ഉണ്ടെങ്കിൽ അമാഹു കണ്ണമുണ്ടവനാണ് അവൻ ചെയ്യുന്നത് ആ അടിമയിൽ സുന്നത്ത് നിസ്കാരം വല്ലതും സുന്നത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ ആ സുന്നത്ത് നിസ്കാരത്തിനു എന്ത് ചെയ്യുക ഈ ഫർദ്ദം നഷ്ടപ്പെട്ട ഫറുദ് പരിഹരിക്കാം അതിനുള്ള പോരാക്കതകളോട് പരിഹരിക്കാം ഈ സുന്നസ്കാരം ശരക്കിയതനെതിനാണ് ഫർദ് നിസ്കാരത്തിൽ വരുന്ന പോരായ്മകൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അതിന് ഈ പണ്ടാല പറഞ്ഞ അവ ഈ ര വന്നാൽ കൂട്ടാനാണ് എന്തിനുള്ളത് എന്തുള്ളത് ചങ്ങന ചങ്ങലേക്ക് രാന് പഠിച്ചാൽ അതേ അവസ്ഥ അപ്പോൾ അമ്മളൊക്കെ അവസ്ഥ രാന് വന്നാൽ കൂട്ടാനാണ് ചങ്ങല വെച്ചിരിക്കുന്നത് ചങ്ങലേക്ക് രാന് വെച്ചാൽ പിന്നെ ചങ്ങനയാൽ കൂട്ടും നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥ അതാണ് അപ്പം അതുകൊണ്ട് നിസ്കാരങ്ങൾ നന്നാക്കുകയും സുന്നത്ത നിസ്കാരം പരമാവധി റവാറ്റിപ്പൊക്കെ എന്തു ചെയ്യാം നമ്മൾ നിസ്കരിക്കാം പക്ഷെ മുമ്പ് ശേഷമുള്ള അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഫറ ഫറായുധം വരാവുന്ന ന്യൂനതകളൊക്കെ എന്തു ചെയ്യും പരിഹരിക്കപ്പെടുകയും അത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും അള്ളാഹു കൊടുത്ത് മാറട്ടെ ഏതാനും ഇരിക്കട്ടെ അങ്ങനെ പന്ത്രണ്ടരക്കായത്തി സ്ഥാനം അങ്ങനെ കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്ക് സ്വർഗത്തിൽ ഭവനം അള്ളാഹു സുബേനുഹോത്തായ നിർമ്മിച്ചിട്ടുണ്ട് മുഹമ്മദ് റസൂർ സ്വന്തം അവർ നമ്മൾ പറയാം അത അതുപോലെ തന്നെ സുബഹിന്റെ മുമ്പുള്ള ഈ രണ്ടരക്കായത്തിൽ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയാണ് എനിക്ക് പറയാൻ പോകുന്നത് അത് വലിയ ശ്രേഷ്ഠതയാണ് ഉപേക്ഷിച്ചിട്ടേയില്ല എത്രയായാലും യാത്രയിലായാലും നാട്ടിലായാലും എന്നായാലും ആ സ്വന്ത നിസ്കാരത്തിൽ

സുബത്തിന് സുബയുടെ സുഹൃത്തേക്കാ സാധാരണ ശുണ്ണ നിസ്കാരത്തിൽ ഏത് സൂഹത്താ ഓതാണ് അതാണ് ഓതാറുള്ളത് സാധാരണ പ്രത്യേകം സുഹൃത്തുകൾ വാരിതാകാത്ത ശുന്ന സംസ്കാരങ്ങളിലൊക്കെ എന്തെ ഓതാണ് ആദ്യത്തെ തക്കാലത്ത് പുരിയായിരുന്നു രണ്ടാത്ത തക്കാലത്തിൽ പുരുബോധമാണ് അലന്തറ മുൻ പഠിച്ചു ഏതാട്ടെ അതെങ്ങനെ ഓന്നണം നമ്മള് സുഖയുടെ മുമ്പുള്ള സ്വർണ്ണ സംസ്കാരത്തിൽ ഏത് സ്വന്തം സംസ്കരിക്കുമ്പോഴെന്ത് ചെയ്യണം വജ്ജത്ത് ഉപേക്ഷിച്ചത് താഹത്താണ് ഒരൊറ്റ ശുഭത്തിനും ഒറ്റ ശുഖത്തിനും വജ്ജഹത്ത് നമ്മൾ എന്ത് ചെയ്യരുത് ഉപേക്ഷിച്ചു ഇനി വജ്ജത്ത് ചെല്ലാൻ ഒരാൾക്ക് സാധനം കിട്ടിയില്ല എന്ത് ചെയ്യണം സുഖാനക്കൊമ്പോ ബിഹന്തി അതെങ്കിലും നിരക്ക് ചെയ്യണം കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലുമൊക്കെ ചില ദ്വാകളുണ്ട് ഈ വജ്രഹുതുവിൻ്റെ സ്ഥാനത്ത് പ്രേ ദ്വീപിപ്പിച്ചിട്ടുണ്ട് അതിൽ ഏതെങ്കിലും അത് ചെയ്യാൻ മതി ദ്വാഹ തടാകത്തിൻ്റെ കൂടെ ഓർവുകയും ചെയ്യും നമുക്ക് സുഖത്തിന് കൂടി കിട്ടുകയും ചെയ്യും അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മുടെ എന്ന് പറയുന്ന വജ്രഹുത്വ് അതാണ് ഏറ്റവും നല്ലത് അതെന്ത് ചെയ്തിട്ട് ഉപേക്ഷിക്കരുത് അപ്പോൾ വജ്ജഹുത്വ ഉപേക്ഷിക്കരുത് ഔതു ഉപേക്ഷിക്കരുത് അതു ആദ്യത്തെ ഇറക്കാനത്തിൽ അത് മോട്ടദാ സുനത്താണ് രണ്ടാമത് മറ്റുള്ളവർക്കായത്തിലെല്ലാം സുഗത്ത് വേണം അത് കഴിഞ്ഞാൽ ഫാത്തിക ഇപ്പം സുഗഹയുടെ മുമ്പുള്ള സുഗഹയ്ക്ക് മുമ്പുള്ള രണ്ടരക്കായത്തിൽ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ അഴുതു ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യ ബോധൻ്റെ സുഹൃത്തേത് അരം നശ്വറ അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വീണ്ടും അരം നശ്വറം കഴിഞ്ഞാൽ അതേറക്കാലത്തെന്ത് ചെയ്യണം ഒളിയായി കാഫൂൺ എന്നതൊന്തി ചെയ്യണം അത് ബോധം രണ്ടാമത്തെ ഒരു കാര്യത്തിൽ വരുമ്പം അഴുതു ഫാത്തിയ കഴിഞ്ഞതിനു ശേഷം രണ്ടാമത്തെ കാര്യത്തിന് ആദ്യ ബോധ എൻ്റെ സൂഹത്ത് അലം തറ ക്യോട്ടോഗ്രുക്ക് ഓഫ് ഇത് പോകാം അതിനുശേഷം ചെയ്യണം ഇഹ്ലാസ് സൂറത്ത് ഫുൽഹുവാഹൻ പോകാം ഇങ്ങനെ പോകുന്ന കൃത്യമായിട്ട് നിസ്കരിച്ചാൽ ഈ നിസ്കാരത്തിന് ഈ നിസ്കാരമുള്ളൊരു ഗുണം ഒരു ഭൗതിക ഗുണം പറഞ്ഞു അത് കിറ്റാബിലൊക്കെ ഇമാമിങ് രേഖപ്പെടുത്തുന്നുണ്ട് ഈ ബാസൂർ എന്ന് പറയുന്ന ലോകം അത് പിടിപെടില്ല എന്ന് ഈ രണ്ടും അലം നശ്വറകൾ രണ്ടും അലം നക്ഷ അലം തറ രണ്ടും ഈ സുഹൃത്തോട് പോകുന്നതിൻ്റെ പ്രത്യേകത അങ്ങനെ ഓതി നിസ്കരിക്കുമ്പോൾ ആ രോഗം പിടിപെടില്ല എന്ന് ഇമാമികളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിലാവാം ഏതായാലും ഇരിക്കട്ടെ ഇങ്ങനെ ഓധിയാണ് സുഹയുടെ മുമ്പുള്ള ലഡ്രക്കാഴത്തെ സുന്നത്ത് നിസ്കരിക്കാനുള്ളത് അപ്പൊ ഈ റിസോർട്ട് ഈ നിസ്കാരം ഓർമ്മ അടിവ്യസനങ്ങൾ യാത്രയിലായാലും നാട്ടിലായാലും ഉപേക്ഷിച്ചിട്ടേ ഇല്ല

ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു വിഷയമാണ് ചോദ്യം ചോദ്യം മനസ്സിലായി സുഖയ്ക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് പള്ളിയിൽ വരുന്നത് പള്ളിയിൽ പള്ളിയിൽ കിടന്ന് തകരി നിസ്കരിക്കും അപ്പം നല്ലത് എങ്ങനെയാണ് കൃത്യമായി റവാത്തിവ് നിസ്കരിക്കുന്ന ആൾക്ക് റവാത്തിവ് സുന്നത്ത് നിസ്കാരം പള്ളേക്കാളും ഏറ്റവും നല്ലത് വീട്ടിൽ നിസ്കരിച്ചാണ് വീട്ടിൽ വെച്ച് സംസ്കരിക്കലാണെന്ത് നല്ലത് കാരണം വീടും ഒന്നും ആവണം ഹയാത്താവണം ഇപ്പം സുന്ദത്ത് നിസ്കരിക്കുന്ന ആൾ വീട്ടിൽ വന്ന വീട്ടിൽ ചെന്നാൽ നിസ്കരിക്കില്ല പള്ളി വന്നാലേ അനുസ്കരിക്കുകയുള്ളൂ അങ്ങനെ മുടക്കുന്ന ആളൊന്നും എവിടെ തന്നെ നിസ്കരിക്കണം പള്ളി തന്നെ എന്തു ചെയ്യണം നിസ്കരിക്കണം വീട്ടിൽ ചെന്ന് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ആൾ എപ്പോഴും നല്ലത് എങ്ങനെയാണ് നല്ലത് എങ്ങനെയാണ് വീട്ടിൽ നിസ്കരിച്ചിട്ട് പോകും ഞാൻ സാധാരണ നോവല്ലാത്തപ്പോഴെന്ത് ചെയ്യും വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരാറ് അങ്ങനെയാണ് എന്നെക്കുറിച്ചൊരു ആരോപണം പറഞ്ഞത് നിങ്ങൾ ഇതുവരെ കണ്ടുണ്ട് അയാളാണ് സുഖം നിസ്കരിക്കുന്നത് സുഖയുടെ മുമ്പുള്ള സുണ്ണ സംസ്കാരം നിസ്കരിക്കുന്നത് കാലത്തുള്ള ഭയങ്കര ഒരു ആരോപണം എൻ്റെ പേരുണ്ടായിരുന്നു ആരോപിച്ചോട്ട് പോയില്ല ഇപ്പോൾ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കാരണം ടൈമായാൽ അതിൻ്റെ മുമ്പുള്ള സുന്ദസ്കാരം കാണാനും ശേഷമുള്ള സുന്ദസ്കാരം പറയുന്നത് സമയത്തിന് മുമ്പ് ആസ്കാരം ഇല്ല പറഞ്ഞ നിസ്കാരം ഇനി ഈ സുന്ദസ്കാരം കൃത്യമായി നിസ്കരിക്കണ ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നത്തെ ഇന്നലത്തെ നോഹർ സംസ്കാരത്തിന് മുമ്പ് ശേഷം നമ്മൾ കൃത്യമായി വിസ്കരിക്കുന്ന ആളാണ് ഇന്നലെ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല ആ രാത്രി നാലും മുമ്പോട്ട് ആ നിസ്കരിച്ചില്ല ശേഷം കൊണ്ട് എന്നാൽ പിന്നീട് സൗകര്യപ്പെടുമ്പോൾ ആ സുന്നസ്കാരം കഥാവീട്ടിൽ നിന്നുണ്ട് സുന്നത്താണ് ആ സുഖ നിസ്കാരം കഥാവീട്ടിൽ സുന്നത്ത നമ്മൾ പതിവായി ചെയ്യുന്ന ഏതൊരു സുന്നത്തായാണെങ്കിലും അത് നഷ്ടപ്പെട്ടു പോയാൽ സമയം എപ്പോഴാണ് നമുക്ക് അനിവാര്യമായി കിട്ടുന്ന ആ സമയത്ത് കഥാ കിട്ടുന്നതാണ് ശുന്നത്തോർകുന്നു പറഞ്ഞു മനസ്സിലായി അത് പ്രത്യേകം മനസ്സിലാക്കിയത് നല്ലതാണ് അവ ചുരുക്കി പറഞ്ഞ അഷ്റഫുൽ കൃത്രിയും സൂക്ഷിച്ച് നിസ്കരിച്ചതുപോലെ മറ്റൊരു നിസ്കാരം ചെയ്തിട്ടില്ല അത്ര കൃത്യമായിട്ട് മുടക്കം വരാതെ വളരെ ഗൗരവത്തോടു നിസ്കരിച്ച രണ്ടക്കാൻ നിസ്കാരമാണ് ഇത്

ഒരിക്കലും നീങ്ങി പോകാത്ത ഒരുപാട് ഗുണങ്ങളുള്ള രണ്ട് നിസ്കാരമാണ് സുഖിക്കുമ്പുള്ള രണ്ടരക്കാട് സുന്ദും എന്നൊന്നും പ്രതിഫലങ്ങൾ നിലനിൽക്കുന്നതുമായ നിസ്കാരമാണേത് സുഗഹിക്കുമ്പോൾ രണ്ടക്കാട് സുന്ദസ്കാരം അതേസമയം ദുനിയാവാണെങ്കിലോ അത് ആ ദുനിയായി

ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു നമ്മൾ പറയായ അന്നഹു അത്താ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുദ്ദിനഹു ബിസ്വലാത്തിൽ ഗദാത്തി ബഹുമാനപ്പെട്ട ബിലാൽ മോദി റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കേട്ടതിന് എന്ത് എന്ന് അറിയോ ലിയുദ്ദിനഹു ബിസ്വലാത്തിൽ ഗദാത്തി സുബഹിയായ നബിയെ കാരണം മദീനത്ത പട്ടണി നബിയുടെ വീട് നമ്മൾ എത്ര ദൂരം പോവാ മദീനത്ത പട്ടണി നബി തങ്ങളുടെ വീട്ടിൽ നിന്ന് കാരൻ എടുക്കുന്നിടത്തേക്കാ മദീനത്തെ പള്ളി പറഞ്ഞു മനസ്സിലായി ഇത് വീട് ഇത് പണ്ടി ഇതാണ് വ്യത്യാസം ഇന്നിപ്പം കാണാതെ കാരണം റിസോർണ് പരിശുദ്ധമായ ശരീരവും അതെല്ലാം വെച്ചിരിക്കുന്ന എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയിലടക്കം അത് തന്നെയാണ് എവിടെ അത് ആഴ്ഷാബി വീടെ റൂമിലാണ് അല്ലുള്ളത് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂറുദ്ശ്വല്ലാസാണ് സ്ഥലക്കിയിട്ടുള്ളത് അപ്പോൾ ആ വ്യത്യാസം അപ്പോൾ പണ്ടിയിൽ നിന്ന് പാമ്പ് കൊടുത്തിട്ട് രവിതങ്ങൾ വിളിക്കാൻ പോവുകയാണ് എന്തിനെ ശുഭരിക്കാം അങ്ങനെ സംഭവം എന്തോ ഒരു വിഷയം ആ സമയത്ത് വിളിക്കാൻ പോയപ്പോൾ അങ്ങനെ ചർച്ച ചെയ്തു നേരെ വേഷം വിളർത്തോണ്ട് വരുന്നുണ്ട് നബിതങ്ങള് വീട്ടിൽ നിന്നും ചെയ്തിട്ടില്ല പഠിപ്പത്തി അങ്ങനെ ഫാമബിലും ഇപ്പം ആദരഭൂമി സ്വലാദ്യോ താപനായിട്ട് ഇപ്പം നബിതങ്ങളെ വീണ്ടും ചെയ്തു അടിക്കടി വളർത്തി ഒന്ന് വളർത്തി വീണ്ടും ചുഴയായി നബിയേ എന്ന് പറഞ്ഞു എന്താണ് സംഭവിച്ചിരിക്കുന്നത് ആർക്കറിയില്ല വിലാഹ്ന്നും അറിയില്ലാഹുഹു നബ്യങ്ങളെ അങ്ങനെ പുറപ്പെട്ടിട്ടില്ല ഇത്രയും വളർത്തിയാലും ഇറങ്ങിയില്ല ഫലദ് അങ്ങനെ ചെയ്തു പെട്ടെന്ന് പള്ളിയിൽ വന്നു ജനങ്ങൾക്ക് ഇമാമായിട്ട് വിസ്തരിച്ചു ഫാഹുബ് ബാബു അങ്ങനെ എന്ത് ചെയ്തു ഞാൻ വീട്ടിൽ വന്ന കാര്യം ആയിഷ ബീവി ചോദിച്ച കാര്യമൊക്കെ എന്ത് ചെയ്തു വിലാൻ പോകുന്ന ഹൃദയം വാങ്ങും ലഭ്യതങ്ങളോട് പറയുന്നു അന്ന ആയിഷ ഹൃദയം വാങ്ങും അമ്മു അജ്ഞാസ്വരിദ്ധൻ ആയിഷ ബീവി എന്ന ചില കാര്യങ്ങൾ ചോദിച്ചു അങ്ങനെ പ്രഭാവം ഏറ്റവും ചെയ്തു നേരം വെളുത്ത അവസ്ഥയിലെത്തി അപ്പം അന്ന അവങ്ങൾ വരാനും താമസിച്ചു അപ്പം വിലാനുതി ഒന്നാവും ആയിഷാ ആയിഷീബ് ഈ ചോദ്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചോദിച്ചപ്പോൾ ലഭിച്ചപ്പോഴത്ത പിന്നെ അതുവരെ വെയിറ്റ് ചെയ്യും എന്നാണ് ആര് മനസ്സിലാക്കിയിരിക്കുന്നത് വിലാനുതി നബി മനസ്സിലാക്കി പറഞ്ഞു പറഞ്ഞതല്ല അങ്ങനെ വെയിറ്റ് അങ്ങനെ താമസിച്ചതല്ല പിന്നെയോ കുന്തു ഞാൻ ഇന്നീ കുന്തുക്കായ സുഖിക്കുമ്പോൾ നടുവക്കാൻ നിഷ്കരിച്ചുകൊണ്ടിരിക്കും വാങ്ങുകൊടുത്ത് മനസ്സിലായില്ലേപ്പോഴും എഴുന്നേറ്റു വിവാദത്തും അവിടെ കൂടി ബാങ്കുകൊടുത്തതിനു ശേഷം സുഖം നിസ്കരിച്ചു സുഖമായി സിംഗത്ത് നിസ്കരിച്ചവരി അതിൻ്റെ ഇടയിൽ ചർച്ച നടത്തി അങ്ങനെ ഫോർ താലം ഞാൻ റസൂർ എന്നാ ഇന്നെ അസ്മഹത്തെ ചിന്ത നബി നല്ല നേരെ വെളുത്തോ നേരെ വെളുത്തോണ്ടിരിക്കുകയല്ലേ അപ്പോഴാണ് അനീബെന്ന് പറയുന്നത് ഇതിനേക്കാളും വെളുത്താലും ഞാൻ ഈ സുഖായി നിസ്കരിച്ചിട്ട് എന്തേ ഉള്ളൂ ഞങ്ങോട്ട് വരത്തുള്ളൂ നിസ്കാരം അത് നിസ്കരിക്കേണ്ട ശൈലി ഭംഗിയാക്കി വളരെ സൂക്ഷ്മമായി ആ രണ്ടരക്കാരൻ സ്വന്തത്തെ നിസ്കരിച്ചിട്ടേതിവിടെ വരികയുള്ളൂ എന്ന് ബിലാൽ വിലാല നിയന്ത്ര പറഞ്ഞു ബിലാൽ വിലാലും മനസ്സിലാക്കിയതുപോലെ ആയിഷാബിയുമായിട്ടുള്ള സംഭാഷണത്തിൽ വൈകിയതല്ല മറിച്ച് അത് സുഹയിലെ സുന്നസ്കരിക്കുന്നതിൻ്റെ പേരിൽ നല്ല ഞാൻ താമസിച്ചത് ആണെന്ന് ലബി മുഹമ്മദ് റസൂർ ഹൈസ്വല്ലാമോ നമ്മൾ മനസ്സിലാക്കാനുള്ളതിൽ അഭി ഞങ്ങൾ അത്രത്തോളം ഗൗരവമായിരുന്നു എന്തിനു നൽകിയിരുന്നത് ഈ സുരണിക്ക് മുമ്പാണ് സുന്നസ്കാരത്തിൽ നൽകിയിരുന്നത് നമ്മളുടെ സുന്ന സംസ്കാരങ്ങളൊക്കെ റവാറ്റിബ് സിഹ്നത്തേക്ക് നല്ല കൃത്യമായി തന്നെ സൂക്ഷിച്ച് സംസ്കരിക്കുന്നതൊക്കെ നമ്മൾ തയ്യാറാകണം സുന്നതസ്കരിക്കുന്ന സംസ്കാരം കൊണ്ട് അള്ളാഹു അള്ളാഹു സുഹാന ഏറ്റവും ഒരു അടിമ അടുക്കുന്ന സമയം എപ്പോഴാണ് സുജൂതിലായിരിക്കുമ്പോഴാണ് ആ സമയത്താണ് അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കാൻ നമുക്ക് കഴിയുക ആ സുജൂത് ഒറ്റയ്ക്ക് സംസ്കരിക്കണം സുജൂതിൽ നമുക്ക് അറിയുന്ന അറബി ഭാഷയിലുള്ള എന്ത് ദാവും ആ ദ്വായ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം സുജൂതിൽ എത്രയും വർദ്ധിപ്പിക്കുക എത്രയും ദീർഘിപ്പിക്കാം നമുക്ക് ആവശ്യമായതൊക്കെ സുജൂതിൽ ചോദിക്കാം അള്ളാഹു വാഴത്തിന് കഥാപകഥ റബിക്ക് ഇന്നലത്തെ നീ തരണേ അല്ല എവിടെ പറയാം സുബയിൽ കിടന്നുകൊണ്ട് സുബൈ സുബൈൽ എല്ലാ സുജൂതിൽ കിടന്നുകൊണ്ട് എന്ത് ചെയ്യാം നമുക്ക് ദക്കാം അപ്പം അത്രത്തോളം ഏറ്റവും അടുക്കം നിസ്കാരമാണ് നന്നാണേത് ശ്രീ സുജൂതിൽ കിടക്കുന്ന സമയം അതുകൊണ്ട് തന്നെ ശുണ്ണ സംസ്കാരങ്ങളൊക്കെ ഹയാത്താകുക അതുപോലെ തന്നെ തഹജു നിസ്കാരം മുടക്കാതെ സംസ്കരിക്കുക അതെല്ലാം വലിയ പുണ്യവും ഫതിലും ഉള്ളതാണ് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു തകാരം നമുക്കതെല്ലാം തൗഫീഫ നൽകിയ അനുഗ്രഹികളും الحمد لله رب العالمين محنين. اللهم صل على سيدنا محمد وعلى آل محمد محمد. أرحم الراحمين الله الله who was the one محمد was the one who was the one who محمد the one who الله the one who was the one who was the one who was the അല്ലാഹുവേ ഇതിലും വലിയ അഹ്ളാഇനെ ഞങ്ങളെ നീ സ്വീകരിക്കുമാരീൻ അല്ലാഹുവേ മലായികത്തുൽ കിറാമിൻ്റെ അജിഹക്ക് ചിറഗുകൾ താഴ്ത്തിてる മുത്തഅല്ലിം രിം പഠിക്കുന്നവരുകൊണ്ടാണ് പാപങ്ങളായി ഞങ്ങളെ നീ ഉൾപ്പെടുത്തടരണ ആമീൻ നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ അർഹമ الرحيم അല്ലാഹുവേ റബ്ബേ ഞങ്ങൾക്ക് സ്വർഗ്ഗത്തിലേക്കുള്ള ഒരു മാർഗ്ഗം ആക്കി നീ തരണേ ആമീൻ അർഹമ الرحيم അല്ലാഹുവേ ഈ ലോകത്തെ മുഅ്മിനീങ്ങളെ ുംങ്ങളെയും ഉൾപ്പെടുത്തല്ലേ ഓരോ രാത്രികളിലും നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുമ്പോ ആ ഒരു ലിസ്റ്റിൽ അള്ളാഹുവിൻ ഞങ്ങളെയും കുടുംബത്തെയും നമ്മുടെ അമ്മമാരെ സഹോദരിമാരെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണു സഹായിച്ച നാട്ടുകാരും അള്ളാഹുയെ ഇഫ്താറിന് വേണ്ടി സഹായിച്ച നാട്ടുകാരനും അലഹമറാഹിബാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സർവ്വ പ്രവർത്തകരും അള്ളാഹുയ പാവങ്ങളാണ് റബ്ബേ എല്ലാവരെയും ഉൾപ്പെടുത്തി നീ അനുഗ്രഹം لَمْ لَيَرِيدُ عَالٍّ <سؤال> يَسْوِيرِكَ لَيْرَحْمِينَ مِنَ الْقِصْرُكَةِ الْوَلِيُّ لَبْنِي عَنِ وَدِتِكَ لَيْرَحْمَتِكَ آمين برحمتك يا رحم الراحمين والحمد لله رب العالمين صلى الله على محمد يا رب صلى عليه وسلم